എല്ലാവർക്കും Topsecrets by kanmani എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ചെമ്പനീർ പൂവിന്റെ വരാൻ പോകുന്ന ഒരു തകർപ്പൻ എപ്പിസോഡിന്റെ റിവ്യൂമായിട്ടാണ്. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ശ്രുതിയെക്കുറിച്ചുള്ള എല്ലാ രഹസ്യങ്ങളും സുധി മനസ്സിലാക്കുകയാണ്. ശ്രുതിക്ക് ഒരു കോൾ വരുന്നുണ്ട്. ശ്രുതിയുടെ അമ്മ ശ്രുതിയെ വിളിക്കുന്നുണ്ട്. ശ്രുതി ഫോൺ എടുത്തിട്ട് പറയുന്നുണ്ട്, എന്തിനാ അമ്മ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വിളിച്ചത്? അമ്മയ്ക്ക് അറിയാവുന്നതല്ലേ ഇങ്ങോട്ട് വിളിക്കരുത്, ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട്. മറ്റാരെങ്കിലും കണ്ടാ ഞാൻ എന്ത് പറയും അവരോടെല്ലാം? അമ്മ എന്തിനാ എനിക്ക് വിളിച്ചത് എന്നും പറഞ്ഞ് ചീത്ത പറയുന്നുണ്ട് ശ്രുതി. ശ്രുതിയുടെ അമ്മ പറയുന്നുണ്ട്, നീ ആദ്യം ഞാൻ പറയുന്നതൊന്ന് കേക്ക്, എന്നിട്ട് നീ ദേഷ്യപ്പെട്. നിന്റെ മോൻ അവൻ കരഞ്ഞുകൊണ്ടേ ഇരിക്കുക നിന്നെ കാണണമെന്ന് പറഞ്ഞുകൊണ്ട്. നീയാണ് അവൻ്റെ അമ്മ എന്ന് നീ അവനോട് പറഞ്ഞില്ലേ? അതിനുശേഷം അവൻ നിന്നെ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരേ കരച്ചിലാണ്. അത് പറയാനാ ഞാൻ നിന്നെ വിളിച്ചത്. അവനെ എങ്ങനെയെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കാമേ, എനിക്കിപ്പോൾ അങ്ങോട്ടേക്ക് വരാൻ കഴിയില്ല, ഞാൻ ഇന്ന് ലീവാണെന്ന് പറഞ്ഞിരിക്കുക, എല്ലാവരും ഉണ്ട് വീട്ടിൽ, ഞാൻ എന്ത് പറഞ്ഞ് വരാനാ എന്ന് ചോദിക്കുന്നുണ്ട്. നീ എന്ത് ചെയ്യുമെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ആദ്യമം കരഞ്ഞുകൊണ്ടേയിരിക്കുക, അവൻ നീ വരാതെ ഭക്ഷണം കഴിക്കില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇന്ന് രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല, ഇതുവരേക്കും അവൻ ഒന്നും കഴിച്ചിട്ടില്ല, നീ വന്നിട്ടേ എന്തെങ്കിലും കഴിക്കൂ എന്ന് പറഞ്ഞ് വാശി പിടിച്ചിരിക്കുകയാണ് അവൻ എന്ന് പറയുന്നുണ്ട് ശ്രുതിയുടെ അമ്മ. ശ്രുതി പറയുന്നുണ്ട്, എനിക്ക് ഇവിടുന്ന് വരാൻ കഴിയില്ല അമ്മേ, അവനെ എങ്ങനെയെങ്കിലും പറഞ്ഞ് സമാധാനിപ്പിക്ക്, അവന് ഫോൺ കൊടുക്ക്, ഞാൻ സംസാരിക്കാം അവനോട് എന്ന് പറയുന്നുണ്ട്. ആദിമോൻ പറയുന്നുണ്ട്, അമ്മേ, അമ്മ എപ്പോഴാ എന്നെ കാണാൻ വരിക? എനിക്ക് അമ്മയെ കാണാൻ കൊതിയായി. അമ്മ എനിക്ക് ചോറ് വാരി തരണം, അമ്മ എൻ്റെ കൂടെ കളിക്കണം, അമ്മ എപ്പോഴാ വരുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. ശ്രുതി പറയുന്നുണ്ട്, മോനെ അമ്മയ്ക്കിപ്പോൾ വരാൻ കഴിയില്ല, അമ്മ പതുക്കെ സമയം കിട്ടുന്ന സമയത്തൊക്കെ വരാം, നീ ഇപ്പോൾ ഭക്ഷണം കഴിക്ക്, വാശി പിടിക്കല്ലേ എന്ന് പറയുന്നുണ്ട്. ആദിമോൻ പറയാണ്, എത്ര നാളായി അമ്മ വന്നിട്ട്, അമ്മയ്ക്കെന്താ എന്നെ കാണാൻ ഒട്ടും ആഗ്രഹമില്ലേ? എനിക്ക് അമ്മയുടെ കൂടെ ഇരിക്കണം, അമ്മ വന്നിട്ടേ ഞാൻ ഭക്ഷണം കഴിക്കൂ എന്ന് പറയുന്നുണ്ട്. വാശി പിടിക്കല്ലേ മോനെ, അമ്മയ്ക്കിപ്പോൾ വരാൻ പറ്റാത്തതുകൊണ്ടല്ലേ, നീ ഭക്ഷണം കഴിക്ക് എന്ന് പറയുന്നുണ്ട്. ഇല്ല ഇല്ല ഇല്ല, ഞാൻ കഴിക്കില്ല, അമ്മ വരാതെ ഞാൻ ഭക്ഷണം കഴിക്കില്ല എന്നും പറഞ്ഞ് കരയാൻ തുടങ്ങുന്നുണ്ട് ആദിമോൻ. ശ്രുതി പറയുന്നുണ്ട്, ശരി അമ്മ വരാം, നീ ഭക്ഷണം കഴിക്കാൻ നോക്ക്. ഇല്ല അമ്മ വന്നിട്ട് ഞാൻ കഴിക്കൂ, എനിക്ക് അമ്മ വാരി തന്നാൽ മതി എന്ന് പറയുന്നുണ്ട്. എന്നാ ഞാൻ വരാം എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുന്നുണ്ട് ശ്രുതി.
ഈ കാര്യങ്ങളെല്ലാം സുധി പുറത്തു നിന്ന് കേൾക്കുന്നുണ്ട്. ഇവൾ ഇതെല്ലാം കേട്ട് ഞെട്ടിത്തരിച്ച് നിൽക്കുന്നുണ്ട് സുധി. ശ്രുതി പുറത്ത് നിൽക്കുന്നത് ശ്രുതി ശ്രദ്ധിച്ചിട്ടില്ല. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ശ്രുതി പുറത്ത് നിന്ന് കേൾക്കുന്നുണ്ട്. ശ്രുതി ആകെ തകർന്ന അവസ്ഥയിലാണ്. അമ്മ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ഇവൾ ആരുടെ അമ്മയാണ്, ഇവൾക്ക് കുഞ്ഞുണ്ടോ എന്നെല്ലാം പെട്ടെന്ന് ആലോചിക്കുന്നുണ്ട് ശ്രുതി. ഇവൾ എങ്ങോട്ടോ പോവുകയാണ്, ഇവളുടെ പുറകെ പോയിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാൻ കഴിയും എന്നും പറഞ്ഞുകൊണ്ട് അപ്പുറത്തോട്ട് മാറി നിൽക്കുന്നുണ്ട് ശ്രുതി. ശ്രുതിയാണെങ്കിൽ നേരെ പുറത്തു പോവുകയാണ്. പുറത്തു പോകുമ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, നീ എങ്ങോട്ടാ ശ്രുതി പോകുന്നത്? ഞാൻ ഒന്ന് പാർലർ വരെ പോവുക. നീ ഇന്ന് ലീവല്ലേ, പിന്നെന്തിനാ പാർലറിലോട്ട് പോകുന്നത്? അതെ, അവിടെ കസ്റ്റമേഴ്സ് കൂടുതലാണെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു മീര. അവൾക്ക് ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ പറ്റില്ല, ഞാനും കൂടി പോയാലേ കാര്യങ്ങളെല്ലാം നടക്കൂ. ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാൻ ശ്രുതി എന്നും പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ട് ശ്രുതി. ശ്രുതി ശ്രുതിയുടെ പുറകെ പോകുന്നുണ്ട്. ശ്രുതിയുടെ മനസ്സിൽ ആകെ ടെൻഷനാണ്. ഞാൻ ശ്രുതിയോട് കള്ളം പറഞ്ഞാണ് പോരുന്നത്, അവനെങ്ങാൻ വല്ലതും കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആകെ പ്രശ്നമാവും, എത്രയും പെട്ടെന്ന് പോയിട്ട് വേഗം തന്നെ വരണം എന്നെല്ലാം ആലോചിക്കുന്നുണ്ട് ശ്രുതി. ശ്രുതിയാണെങ്കിൽ ഇവൾ എന്നോട് മറച്ചു വെക്കുന്ന കാര്യങ്ങൾ എല്ലാം എനിക്കൊന്ന് മനസ്സിലാക്കണം. ഇവള് ഫോണിൽ പറയുന്നത് കേട്ടത് അവൾക്കൊരു കുഞ്ഞുണ്ട് എന്നാണ്. ഇതിൻ്റെ സത്യാവസ്ഥ ഇന്ന് തന്നെ മനസ്സിലാക്കണം എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി പുറകെ പോവാണ്. ശേഷം ശ്രുതി ശ്രുതിയുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. വീട്ടിലോട്ട് കയറി ചെല്ലുന്നതും ആദ്യമോൻ ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട് ശ്രുതിയെ. ശ്രുതിയാണെങ്കിൽ ജനലിൻ്റെ വാതിൽ തുറന്നുകൊണ്ട് അകത്തേക്ക് നോക്കുന്നുണ്ട്. ആദ്യമോൻ വന്ന് കെട്ടിപ്പിടിക്കുന്നതെല്ലാം ശ്രുതി കാണുന്നുണ്ട്. ശ്രുതി ആലോചിക്കുന്നുണ്ട്, ഇത് ഏതായി കുഞ്ഞ്? ആ, ഇവൻ അന്ന് രേവതിയുടെയും സച്ചിയുടെയും കൂടെ വന്നതല്ലേ? ഈ മുത്തശ്ശിയും ഈ പേരക്കുട്ടിയും അന്ന് വീട്ടിൽ വന്നിരുന്നതല്ലേ? അന്ന് അവന് കണ്ണിനെന്തോ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്ന ആ കുഞ്ഞ് തന്നെയല്ലേ ഇത് എന്ന് പറയുന്നുണ്ട്. ശ്രുതി പറയുന്നുണ്ട്, എന്തിനാ മോനെ നീ വാശി പിടിക്കുന്നത്? അമ്മയ്ക്ക് സമയം കിട്ടാത്തോണ്ടല്ലേ അമ്മ വരാത്തത്, മോൻ എന്താ ഭക്ഷണം കഴിക്കാത്തത് എന്നെല്ലാം പറയുന്നുണ്ട്. ആ സമയത്ത് ശ്രുതിയുടെ അമ്മ പറയുന്നുണ്ട്, കല്യാണി, അവൻ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ തന്നെയാ അമ്മയെ കാണണം അമ്മയെ കാണണം എന്ന് പറഞ്ഞ് വാശി പിടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് നിന്നെ വിളിച്ചത് എന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ ആകെ അന്തം വിടുന്നുണ്ട്. കല്യാണിയോ? ശ്രുതി എന്നല്ലേ ഇവളുടെ പേര്, ഇപ്പൊ കല്യാണി എന്നെല്ലാം വിളിക്കുന്നല്ലോ എന്ന് പറയുന്നുണ്ട്. ശ്രുതി പറയുന്നുണ്ട്, അമ്മേ, അമ്മയ്ക്ക് അറിയാവുന്നതല്ലേ എൻ്റെ അവിടുത്തെ അവസ്ഥ.
എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ ആകെ പ്രശ്നമാക്കാൻ നടക്കുക. ആ സച്ചിയും രേവതിയും അവരുടെ കയ്യിൽ എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ മതി. അത് കാരണം ഞാനിങ്ങനെ വരാത്തത്. അവർക്കെങ്ങാനും സംശയം തോന്നിയാൽ പിന്നെ എല്ലാം പൊളിഞ്ഞു. പിന്നെ ഞാൻ ആ വീട്ടിൽ നിന്ന് പടി ഇറങ്ങേണ്ടി വരും. എനിക്കൊരു കുഞ്ഞുണ്ട് എന്നുള്ള കാര്യമൊക്കെ സുധിയും ആൻറ്റിയും അറിഞ്ഞാൽ പിന്നുള്ള കാര്യങ്ങൾ പറയണോ? പോരാത്തതിന് ഞാൻ ഒന്നുമില്ലാത്തൊരു കുടുംബത്തിലെ ആണെന്നും കൂടി അറിഞ്ഞാൽ എന്നെ ആൻറ്റി ആ വീട്ടിൽ നിന്ന് തല്ലി ഇറക്കും. ആൻറ്റിയുടെ സ്വഭാവം അറിയുന്നതല്ലേ. ആ രേവതി ഒരു പൂക്കാരി ആയതുകൊണ്ട് തന്നെ അവളെ ഇനി എത്രത്തോളം ആൻറ്റി അവിടെ ഇട്ട് ഉപദ്രവിക്കുന്നത് എന്നറിയോ? എൻ്റെ കാര്യങ്ങളെല്ലാം അറിഞ്ഞാൽ പിന്നെ പറയണോ? അതും സുധിയോടാണ് ആൻറ്റിക്ക് കൂടുതൽ ഇഷ്ടം. ആ സുധിയെ ഞാൻ ചതിച്ചു എന്നെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ അവസ്ഥ ഞാൻ ജയിലിലെങ്ങാനും പോയി കിടക്കേണ്ടി വരും എന്നെല്ലാം പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ടുകൊണ്ട് അന്തം വിട്ട് നിൽക്കുന്നുണ്ട് സുധി. സുധിക്ക് ഭയങ്കര സങ്കടം വരുന്നുണ്ട്. സുധി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവളെയാണോ ഞാൻ ഇത്രയും സ്നേഹിച്ചത്? ഒരു കുഞ്ഞുള്ള ഇവളെന്നെ ചതിക്കുകയായിരുന്നില്ലേ എന്നെല്ലാം ആലോചിച്ച് അമ്പരന്ന് നിൽക്കുന്നുണ്ട് സുധി. ആദ്യമം പറയുന്നുണ്ട്, അമ്മേ എനിക്ക് ചോറ് വാരിത്താ എന്ന് പറയുന്നുണ്ട്. നടക്ക് മോനെ, ഞാൻ ചോറ് വാരിത്തരാം നിനക്ക്, എന്നിട്ട് എനിക്ക് പെട്ടെന്ന് പോവണം എന്ന് പറയാണ്. ശ്രുതി ചോറ് വാരി കൊടുക്കാൻ വേണ്ടി തുടങ്ങുന്നുണ്ട്. ആ സമയത്ത് സുധിയുടെ ദേഷ്യം അടക്കാനാവാതെ ശ്രുതിയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. ശ്രുതിയെ കണ്ടതും ശ്രുതി ആകെ അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. ശ്രുതി ചോദിക്കുന്നുണ്ട്, ശ്രുതി നീ എന്താ ഇവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാനേ നിന്റെ പുറകെ വന്നതാ, നീ ഫോണിൽ സംസാരിക്കുന്നതെല്ലാം ഞാൻ കേട്ടിരുന്നു. നിന്റെ പുറകെ വന്നോണ്ടല്ലേ എനിക്ക് ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ആദി നിന്റെ മോനാണല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അത് സുധി, ഞാൻ എല്ലാ കാര്യങ്ങളും നിന്നോട് പറയാം എന്ന് പറയുന്നുണ്ട്. എന്ത് പറയാൻ? ഇതിൽ കൂടുതൽ നീ എന്നോട് എന്ത് പറയാനാ? ഇത് നിന്റെ മോനാണെങ്കിൽ ഇവന്റെ അച്ഛനാരാ എന്ന് ചോദിക്കുന്നുണ്ട് സുധി. ഞാൻ എല്ലാം പറയാം സുധി, നീ ഒന്ന് സമാധാനപ്പെട് എന്ന് പറയുന്നുണ്ട്. എന്ത് സമാധാനപ്പെടാൻ? എൻ്റെ ജീവിതം തന്നെ തകർത്തില്ലേ നീ? എൻ്റെ അമ്മയെ നീ ചതിച്ചില്ലേ? നിന്റെ അച്ഛൻ വിദേശത്താണ്, നിനക്ക് അമ്മയില്ല എന്നെല്ലാം അല്ലേ ഞങ്ങളോട് പറഞ്ഞിരുന്നത്. ഇതാണല്ലേ നിന്റെ അമ്മ? പിന്നെ നിന്റെ പേരും ഒരു കള്ളമായിരുന്നല്ലേ? നിന്റെ പേര് കല്യാണി എന്നാണല്ലേ? ഇത്രയും വലിയ സത്യം എന്നിൽ നിന്നും എൻ്റെ അമ്മയിൽ നിന്നും എല്ലാവരിൽ നിന്നും നീ എന്തിനാ മറച്ചു വെച്ചത്? നീ എൻ്റെ ജീവിതം തകർക്കാൻ വേണ്ടി വന്നവളല്ലേ? ആ രേവതി അവളൊരു പൂക്കാരിയാണെങ്കിൽ എന്താ, അവൾ നിന്നെ പോലെയല്ല. അന്ന് അവളെ ഞാൻ കല്യാണം കഴിക്കാതിരുന്നത് ഭാഗ്യമെന്നാ വിചാരിച്ചിരുന്നത്. നിന്നെ കിട്ടിയതാണ് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് ഞാൻ വിചാരിച്ചിരുന്നു. എന്നാൽ ഇന്ന് എൻ്റെ ഏറ്റവും വലിയ പരാജയമാണ് നിന്നെ കല്യാണം കഴിച്ചത് എന്നെല്ലാം പറഞ്ഞ് കരയുന്നുണ്ട് സുധി. സുധി, ഞാൻ പറയുന്നത് കേക്ക്. ഞാൻ നിന്നോട് എല്ലാ കാര്യങ്ങളും പറയാൻ തുടങ്ങുന്നതാ കല്യാണത്തിന് മുന്നേ തന്നെ. പക്ഷെ അന്ന് നീ പറയുന്നതൊന്നും കേൾക്കാൻ കൂട്ടാക്കിയില്ല.
അതാണ് ഉണ്ടായത്. ഞാൻ നിന്നോട് എല്ലാ സത്യങ്ങളും പറയാനിരുന്നതാ, നിന്നെ ചതിക്കണമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല എന്നെല്ലാം പറയുന്നുണ്ട്. ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് സുധി, നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല, എന്നെ കൈവിടരുത്. നിന്നെ കൈവിടരുതെന്നോ? ഈ ഒരു കുഞ്ഞുള്ള നിന്നെ ഞാൻ ഇനിയും സ്നേഹിക്കണം, ഇനിയും എൻ്റെ കൂടെ ജീവിക്കാൻ അനുവദിക്കണം എന്നാണോ നീ പറയുന്നത്? നടക്കില്ല. ഞാൻ എല്ലാ സത്യങ്ങളും അമ്മയോടും എല്ലാവരോടും പറയാൻ വേണ്ടി പോവുക. എന്നാലും എന്നോട് ഇത്രയും വലിയ ചതി എന്തിനാ ശ്രുതി നീ ചെയ്തത് എന്ന് പറഞ്ഞ് ചങ്ക് തകർന്ന് കരയുന്നുണ്ട് ശ്രുതി. പെട്ടെന്ന് തന്നെ ശ്രുതി അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നുണ്ട്. ശ്രുതി പറയുന്നുണ്ട്, തീർന്നു എൻ്റെ ജീവിതം എല്ലാം തീർന്നു. ശ്രുതി എല്ലാ കാര്യങ്ങളും എല്ലാവരോടും പറയും. ശ്രുതി ഇനി എന്നെ ഒരിക്കലും സ്വീകരിക്കില്ല, ഇനി ഞാൻ എന്തിനാ ജീവിച്ചിരിക്കുന്നേ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്ന് കരയുന്നുണ്ട് ശ്രുതി. ശ്രുതിയുടെ അമ്മ പറയുന്നുണ്ട്, വിഷമിക്കാതിരിക്കും മോളെ, എല്ലാം ശരിയാവും. നീ പോയി എല്ലാ സത്യങ്ങളും എല്ലാവരോടും തുറന്നു പറയ്, അവർ നിന്നെ സ്വീകരിക്കും. നിന്റെ കല്യാണം കഴിഞ്ഞതും നിന്റെ ഭർത്താവ് മരിച്ചതും അതിലുണ്ടായ കുഞ്ഞാണ് ആദി എന്നെല്ലാം നീ പറ, അവരെല്ലാവർക്കും എല്ലാം മനസ്സിലാവും എന്ന് പറയുന്നുണ്ട്. എന്ത് മനസ്സിലാവുമെന്ന അമ്മ ഈ പറയുന്നത്? ആൻറ്റിയുടെയും സുധിയുടെയും സ്വഭാവം അമ്മയ്ക്ക് അറിയാഞ്ഞിട്ടാ. മറ്റുള്ളവരെല്ലാവരും സമ്മതിച്ചു എന്ന് വരാം, പക്ഷേ ഇവരൊരിക്കലും സമ്മതിക്കില്ല. ആൻറ്റിക്ക് പണമുള്ളവരെയാ കൂടുതൽ താല്പര്യം. പണമുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ആൻറ്റിക്ക് എന്നോടൊരു ഇഷ്ടം ഉണ്ടായിരുന്നത്. ഇപ്പം എനിക്കൊരു കുഞ്ഞുണ്ട്, എൻ്റെ കയ്യിൽ പണമില്ല എന്നെല്ലാം അറിഞ്ഞ ആൻറ്റി. ശ്രുതിയുടെ അമ്മ പറയുന്നുണ്ട്, നീ വീട്ടിലോട്ട് പോയി നോക്ക് മോളെ, ഒരു പ്രശ്നം ഉണ്ടാവില്ല, നീ ചെല്ല്, നീ നിന്റെ കാര്യങ്ങളെല്ലാം തുറന്ന് പറയ് എന്ന് പറയുന്നുണ്ട്. ശ്രുതി പേടിച്ച് പേടിച്ച് വീട്ടിലോട്ട് പോകുന്നുണ്ട്. വീട്ടിലോട്ട് പോയിട്ട് അവിടെ ആർക്കും ഒരു പ്രശ്നമുള്ളതായിട്ട് തോന്നുന്നില്ല. ചന്ദ്ര ചോദിക്കുന്നുണ്ട്, മോളെ നീ ഇപ്പം എവിടെ പോയതാ എന്ന് ചോദിക്കുന്നുണ്ട്. അത് ആൻറ്റി പാർലറിൽ പെട്ടെന്നൊരു അത്യാവശ്യം, അതിനു വേണ്ടി പോയതാ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് സുധി എവിടെ, സുധി നിൻ്റെ കൂടെ വന്നിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല, എൻ്റെ കൂടെ വന്നിട്ടില്ല എന്ന് പറയാണ്. ആ, അവൻ ഇവിടുന്ന് എങ്ങോട്ടോ പോയിരിക്കുകയാണ്, ഇതുവരെയും വന്നിട്ടില്ല, അതുകൊണ്ട് ചോദിച്ചതാണ് എന്ന് പറയുന്നുണ്ട്. ശ്രുതി ആലോചിക്കുന്നുണ്ട്, സുധി വീട്ടിലോട്ട് വന്നിട്ടില്ലെങ്കിൽ പിന്നെ എങ്ങോട്ടാണ് പോയത് എന്നും ആലോചിച്ച് ടെൻഷൻ അടിച്ചിരിക്കുന്നുണ്ട് ശ്രുതി. രാത്രി ഒരുപാട് വൈകിട്ടും സുധിയെ കാണുന്നില്ല. ചന്ദ്രയാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ചിരിക്കുന്നുണ്ട്. ആ സച്ചിയാണെങ്കിൽ വൈകിട്ട് വരും, അവൻ കള്ളു കുടിച്ചിട്ടൊക്കെ വരാറുണ്ട്. പക്ഷേ സുധി അങ്ങനെ വൈകി വരാറില്ല, അവൻ എങ്ങോട്ടും പോകാറുമില്ല. ഇന്ന് അവന് എന്ത് പറ്റി, എന്താ അവൻ വരാത്തെ? അവൻ ഫോണിൽ അടിച്ചിട്ടാണെങ്കിൽ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ് എന്നെല്ലാം പറഞ്ഞ് ടെൻഷൻ അടിക്കുന്നുണ്ട് ചന്ദ്ര.
രവി പറയുന്നുണ്ട്, സുധി അതിന് കൊച്ചു കുഞ്ഞൊന്നും അല്ലല്ലോ, അവൻ ഇങ്ങോട്ട് വന്നോളും, നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാതിരിക്കെ എന്ന് പറയുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട്, ഞാനെങ്ങാനും വഴുകി വന്നവിടെ ആർക്കും ഒരു ടെൻഷനും കാണാറില്ല, ഓ സുധി ഒന്ന് വഴുകിയപ്പോൾ എല്ലാവർക്കും എന്താ ടെൻഷൻ എന്നെല്ലാം പറയുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ ആകെ വെപ്രാളം അടിച്ച് നിൽക്കുന്നുണ്ട്. ശ്രുതിക്ക് നന്നായിട്ടറിയാം എന്തുകൊണ്ടാണ് സുധി വരാൻ വൈകുന്നതെന്ന്. പക്ഷേ ശ്രുതി ആകെ ടെൻഷൻ അടിക്കുന്നുണ്ട്. ഇനി ശ്രുതി വന്നാൽ ഇവിടെ എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഉണ്ടാവുക, ആൻറ്റി എന്നെ ഇവിടുന്ന് തല്ലി പറഞ്ഞയക്കും എന്നെല്ലാം ആലോചിച്ച് ടെൻഷൻ അടിച്ച് നിൽക്കുന്നുണ്ട് ശ്രുതി. ഇത്രയുമാണ് വരുന്ന എപ്പിസോഡിൽ നടക്കാൻ വേണ്ടി പോകുന്നത്. ഇനി ശ്രുതിയെ ശ്രുതി സ്വീകരിക്കുമോ അതോ ഉപേക്ഷിക്കുമോ എന്നെല്ലാം നമുക്ക് അടുത്ത എപ്പിസോഡിൽ അറിയാം. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.